ഹായ് എവരിവൺ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും തമ്പനിയിൽ കണ്ടിരിക്കുന്നത് പോലെ തന്നെ ഇനി ആരും സർക്കാർ ആശുപത്രിയിൽ ക്യൂ നിന്ന് തളരേണ്ട. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഒ പി ചീട്ട് എടുത്തിട്ട് നേരത്തെ തന്നെ എടുത്തിട്ട് നമുക്ക് ആശുപത്രിയിലേക്ക് ചെന്നാൽ മതി. അതിനായിട്ടാണ് ehealth കാർഡ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഫോൺ യൂസ് ചെയ്ത് തന്നെ ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് ഗൂഗിൾ ക്രോം എടുക്കാം. അതിൽ ehealth എന്നടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇതായിരിക്കും വരുന്നത്. ഇതിൽ ലോഗിൻ here എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ നമുക്കവിടെ യു എച്ച് ഐ ഡി നമ്പരും പാസ്വേഡും ക്യാപ്ച അടിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇനി രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ താഴെ ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തിരിക്കുന്നിടത്ത് ഞെക്കുക. അവിടെ നമ്മുടെ ആധാർ നമ്പർ താഴെ എഗ്രി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ലോഗിൻ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു പ്രൊഫൈലായിരിക്കും വരിക. ആ ലെഫ്റ്റ് സൈഡിൽ ലൈൻസ് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം താഴോട്ട് നമുക്ക് കാണാം new appointment, view appointment, medical records, നമ്മുടെ U H I D card print, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ ന്യൂ അപ്പോയിൻമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം do you have referral or review എന്നുള്ള ഭാഗത്ത് നമുക്ക് യെസ് കൊടുക്കാം. താഴേക്ക് വരുന്നുണ്ട് നമ്മളെ റെഫർ ചെയ്ത ഡോക്ടറിൻ്റെ നെയിം, ഏത് ഹോസ്പിറ്റലാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ്, അതെല്ലാം നമുക്ക് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ശേഷം നമുക്ക് പ്രൊസീഡ് കൊടുക്കാം. അതിനുശേഷം ഇങ്ങനൊരു ഭാഗമായിരിക്കും വരുന്നത്. നമുക്ക് ഏത് ജില്ലയിലുള്ള ഹോസ്പിറ്റലിലോട്ടാണോ പോകേണ്ടത്, ജില്ല അവിടെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ കോട്ടയം ജില്ല സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം ഏത് ടൈപ്പ് ഹോസ്പിറ്റലാണ്, ഇതുകൊണ്ട് community health hospital, family health hospital, general hospital, medical college. ഞാനിപ്പോൾ മെഡിക്കൽ കോളേജാണ് സെലക്ട് ചെയ്യുന്നത്. സാധാരണ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുകളിലാണ് ഒ പി ചീട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഒരുപാട് താമസം. ഞാനിപ്പം കോട്ടയം മെഡിക്കൽ കോളേജാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടറിനെയാണോ കാണേണ്ടത് അതും സെലക്ട് ചെയ്യുക. പിന്നീട് നമുക്ക് ഏത് ദിവസമാണോ ഡോക്ടറിനെ കാണേണ്ടത് ആ ഒരു ഡേറ്റ് കൂടി സെലക്ട് ചെയ്ത ശേഷം ചെക്ക് അവൈലബിലിറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ടൈം, നമുക്ക് ചെല്ലാൻ അവിടെ എത്താൻ പറ്റുന്ന ഒരു ടൈം അതും കൂടെ സെലക്ട് ചെയ്ത ശേഷം ടോക്കണും സെലക്ട് ചെയ്ത് ബുക്ക് അപ്പോയിൻമെൻ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒ പി ചീട്ട് അവിടെ ബുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യുന്നില്ല. നമ്മൾ ഒ പി ചീട്ട് ബുക്ക് ചെയ്ത ശേഷം വീണ്ടും ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈൻസിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ വ്യൂ അപ്പോയിൻമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണുന്ന നമ്മൾ ഒ പി ചീട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത് ഇവിടെ ഈ ഡൗൺലോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ഒ പി ചീട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒ പി ചീട്ട്. ഈ നമ്പർ വെച്ച് തന്നെ നമുക്ക് അവിടെ കൗണ്ടറിൽ കാണിച്ചു കഴിയുമ്പോൾ അവിടെ ഒ പി ചീട്ട് നൽകുന്നതായിരിക്കും. ഇതിൽ നമ്മുടെ റിപ്പോർട്ടിംഗ് ടൈം ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അവിടെ എത്തിയാൽ മതിയാകും. നേരത്തെ ക്യൂ നിന്ന് തളരേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് ഫുള്ള് ഇതിൽ സേവ്ഡ് ആണ്. നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ നമ്മുടെ മെഡിക്കൽ റെക്കോർഡ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒ ടി പി വരികയും അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് കൊടുത്ത ശേഷം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മളൊരു ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഈ മെഡിക്കൽ റെക്കോർഡ്സ് നോക്കിയാൽ ആ ഡോക്ടറിന് മനസ്സിലാകും നമ്മൾ മുമ്പ് എന്തൊക്കെ മെഡിസിൻസ് എടുത്തിട്ടുണ്ട്, ഏതൊക്കെ ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ഒറ്റ കാർഡ് വഴി നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് നമ്മുടെ U H I D card check ചെയ്യാവുന്നതാണ്. Print U H I D എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ശേഷം ഡൗൺലോഡ് കൊടുക്കുക. ഇതാണ് നമ്മുടെ U H I D card. Video ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.